പോക്സോ കേസിലെ പ്രതിയെ വിദേശത്ത് നിന്നും പിടികൂടി കേരള പോലീസ്. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഡിവൈഎസ്പി സി സുന്ദരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ നാട്ടിലെത്തിച്ചത്. മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമണ കേസിലെ പ്രതിയായ കുന്തിപ്പുഴ വടക്കേതിൽ ഷഫീഖിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേസ് രജിസ്റ്റർ ചെയ്തതറിഞ്ഞ് ഇയാൾ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. പോക്സോ കോടതിയിൽ നിന്നും ഓപ്പൺ വാറന്റ് വാങ്ങി ക്രൈംബ്രാഞ്ച് സി ബി ഐ മുഖാന്തരം ഇന്റർപോളിന് കൈമാറുകയും ഇന്റർപോളിന്റെ സഹായത്തോടെ സൗദി അറേബ്യ ഇന്റർപോളിന് കൈമാറുകയും Riyadh National Crime Records Bureau സഹായത്തോടെ ഇയാളെ ജോലിസ്ഥലത്ത് നിന്നും പിടികൂടുകയുമായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി ഇയാൾ റിയാദിൽ തടങ്കലിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ മണ്ണാർക്കാട് ഇൻസ്പെക്ടറായിരുന്ന പ്രവീൺ കുമാർ കേസ് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് ട്രാൻസ്ഫർ ആയതിനെ തുടർന്ന് സബ് ഇൻസ്പെക്ടറായിരുന്ന സുനിൽ എം കേസ് അന്വേഷണം നടത്തുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മണ്ണാർക്കാട് ഇൻസ്പെക്ടറായിരുന്ന ബോബിൻ മാത്യു കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുകയും പ്രതിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിക്കാനുള്ള നടപടികളെടുക്കുകയും ചെയ്തിരുന്നു. എയർപോർട്ടിൽ നിന്നും പ്രതിയെ മണ്ണാർക്കാട് സ്റ്റേഷനിലെത്തിച്ച് പിന്നീട് കോടതിയിൽ ഹാജരാക്കി.